ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുട്ടയും ബ്രെഡും വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക പറ്റും. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഉള്ളി ഇതുപോലെ മുറിച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വേപ്പിൻ്റെ ഇലയാണ്. വേപ്പിൻ്റെ ഇലയും മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 മുളകാണ് ചേർത്തെടുക്കുന്നത്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ചേർത്തെടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 2-3 വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ മിക്സിലേക്ക് ഞാൻ ഒരു 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതാ അപ്പോൾ നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ബ്രെഡ് മുക്കി പൊരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ട് നമ്മൾ ഈ കലക്കി വെച്ചതിൽ മുക്കിയിട്ട് ഈ വെളിച്ചെണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇത് നമുക്കൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കാരണം മറ്റേത് ഓയിൽ ഇത് നല്ല അബ്സോർബ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഒരു ഭാഗം നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിടാം. അപ്പോൾ മറിച്ചിടുമ്പോൾ ഇത് പൊട്ടി പോവാണ്ട് ശ്രദ്ധിക്കണം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. ഇപ്പോൾ തന്നെ ഇതാ റെഡി ആയിട്ടുണ്ട്, ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് കുറഞ്ഞ ചേരുവയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.